Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഉലുവപ്പാലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈ ഉലുവപ്പാൽ ഉണ്ടാക്കിയെടുക്കാം. നല്ല ഔഷധ ഗുണം ആണിതിന്. അതുപോലെ തന്നെ നമ്മളെ നടുവേദനയും ജോയിൻറ്റ് പെയിനൊക്കെ നല്ലൊരു ആശ്വാസമാണ് ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനൊരു 50 ഗ്രാം ഉലുവയാണ് എടുക്കുന്നത്. ഇതൊന്ന് കഴുകി അരിച്ച് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെക്കാം. അപ്പോൾ ഞാനൊരു ഓവർനൈറ്റാണ് വെക്കുന്നത്. ഇനി നാളെ രാവിലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയിൽ ഈ വെള്ളത്തോട് കൂടി തന്നെ കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കട്ടയൊക്കെ ഒന്ന് നമുക്കൊന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു 3/4 ഗ്ലാസ് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഈ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. മെല്ലെ മെല്ലെ ഒന്ന് ഇളക്കിയിട്ട് കട്ട നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പം അതിന് മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഏതാണ്ട് കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ഒഴിച്ച് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കർക്കിടക മാസത്തിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ഒരു ദിവസം ഒരു 3 ദിവസമെങ്കിലും ഒന്ന് കഴിക്കണം. അപ്പോൾ നമ്മുടെ നടുവേദനയ്ക്കും അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിനൊക്കെ നല്ലൊരു ഔഷധമാണ് ഈ ഉലുവപ്പാൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 3 അച്ച് ശർക്കര ഇവിടെ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഞാനൊരു വിസ്ക് എടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് കട്ടയൊക്കെ ഒന്ന് ഉടക്കുകയാണ്. സ്പൂൺ കൊണ്ട് ശരിക്കും അങ്ങോട്ട് ഉടഞ്ഞിട്ടില്ല. അപ്പോൾ ആ ശർക്കര ചേർത്ത് കൊടുക്കാം.
അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഈ സമയത്ത് മധുരം കുറവുണ്ടെച്ചെങ്കിൽ കുറച്ചും കൂടി മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് മധുരം കുറവാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ശർക്കര ഉരുക്കിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 3 അച്ച് ശർക്കരയാണ് ഇതിലേക്ക് എടുത്തത്. അപ്പോൾ അത് മുഴുവനും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് പാകത്തിന് മധുരമായിട്ടുണ്ട്. അപ്പോൾ ഈ ഉലുവയുടെ കയ്പ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് ശർക്കരയും അതുപോലെ തന്നെ തേങ്ങാപ്പാലൊക്കെ കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ഞാനിത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. തിളപ്പിക്കുന്നൊന്നുമില്ല, വളരെ ചെറുതായിട്ട് ലോ ഫ്ലെയിമിലൊന്ന് ചൂടാക്കിയെടുത്ത് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ ഇതൊരു 5-6 ആൾക്ക് കഴിക്കാനുള്ള ഉലുവപ്പാലുണ്ട്. ഒരു 6 ഗ്ലാസ്സോളം ഉണ്ടാവും ഇത്. Thank you.